സ്മാർട്ട്ഫോൺ നമ്മൾ പറയുന്നത് എല്ലാം കേൾക്കുന്നുണ്ട്, സംശയം ശരിവെച്ച് മാർക്കറ്റിംഗ് സ്ഥാപനം. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വലിയ സംശയത്തിന് സ്ഥിരീകരണമുണ്ടായിരിക്കുകയാണ്. നമ്മളുടെ സംസാരത്തിൽ വന്നിട്ടുള്ള ചില ഉൽപ്പന്നങ്ങൾ ഫോണിൽ പരസ്യമായി വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. നമ്മൾ പറയുന്നത് ഫോൺ കേൾക്കുന്നുണ്ടോ എന്നതായിരുന്നു tech ലോകത്തെ സംബന്ധിച്ച ആശങ്കകൾ ഉയർന്നത്. ഈ ആശങ്കയും സംശയം ശരിവെച്ച് ഒരു മാർക്കറ്റിംഗ് സ്ഥാപനം രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ പറയുന്ന രഹസ്യം പോലും ഫോൺ ഒപ്പിയെടുക്കുന്നുവെന്നതിനാണ് ഇപ്പോൾ സ്ഥിരീകരണം എത്തിയിരിക്കുന്നത്. ഫോണിലെ മൈക്രോഫോൺ വഴി എല്ലാം കേൾക്കുന്നുണ്ടെന്നാണ് കോക്സ് മീഡിയ ഗ്രൂപ്പ് എന്ന മാർക്കറ്റിംഗ് സ്ഥാപനം സമ്മതിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആക്റ്റീവ് ലിസണിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഉപഭോക്താക്കളുടെ സംസാരങ്ങൾ ചോർത്തിയെടുക്കുന്നത്. ഗൂഗിളും ഫേസ്ബുക്കുമാണ് ഇവരുടെ ഇടപാടുകാരിൽ ഉൾപ്പെടുന്നുണ്ട്. പരസ്യദാതാക്കൾക്കാണ് ഉപഭോക്താവിന്റെ വോയിസ് ഡാറ്റ വഴി ഗുണം ലഭിക്കുന്നത്. ഉപഭോക്താവിന്റെ സംസാരത്തിനിടയ്ക്ക് വരുന്ന ഉൽപ്പന്നങ്ങൾ ഗൂഗിളിലോ ഫേസ്ബുക്കിലോ പരസ്യമായി എത്തിക്കുകയാണ് ചെയ്യുന്നത്. കോക്സ് മീഡിയ ഗ്രൂപ്പിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഗൂഗിൾ അവരുടെ പാർട്ട്നേഴ്സ് പ്രോഗ്രാമിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ ഉപഭോക്താവിന്റെ വോയിസ് ഡാറ്റ പരസ്യദാതാക്കൾക്കായി ഉപയോഗിക്കാറില്ലെന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.